അപ്പോൾ ഇതിന് വലിയ ചരിത്ര പ്രാധാന്യമുണ്ട് ഈ സാഹിത്യോത്സവങ്ങൾക്ക്. സമൂഹത്തിന്റെ അബോധ മനസ്സ് ഈ മനുഷ്യരാശി പോകുന്ന വഴി അപകടകരമാണ് എന്ന് തിരിച്ചറിയുന്നതിന്റെ ഒരു ലക്ഷണം കൂടിയായിരിക്കും ഇന്നിപ്പോൾ പിന്നെ മുഴത്തിന് മുഴത്തിന് സാഹിത്യോത്സവം. SSF സാഹിത്യോത്സവം നടത്തിയ കാലത്ത് ഇതിങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. സാഹിത്യോത്സവം എന്ന് പറഞ്ഞ പരിപാടി അന്നുണ്ടായിരുന്നില്ല. നിങ്ങളുടെ മഹാപ്രസ്ഥാനമാണ് ഇതിന് തുടക്കം കുറിച്ചതെന്ന് തന്നെ പറയാം ആദ്യമായിട്ട്. ഇന്നിപ്പോൾ എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഒക്കെ സാഹിത്യോത്സവം കൊണ്ട് നമുക്ക് നടക്കാൻ വയ്യാതെ പോയിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്ന നല്ല കാര്യമാണ്. സമൂഹത്തിന്റെ അബോധ മനസ്സിലുള്ളൊരു ഭീതിയാണ്, നമ്മൾ അനൈക്യം കൊണ്ട് അപകടത്തിലേക്ക് പോകുന്നു. അതുകൊണ്ട് നമ്മൾ പരസ്പരം ഐക്യപ്പെടുത്താനുള്ളൊരു അബോധ മനസ്സിന്റെ പ്രേരണയായിരിക്കാം ഇങ്ങനെയുള്ള സാഹിത്യോത്സവങ്ങൾക്ക് കാരണമാകുന്നത്. തീർച്ചയായിട്ടും കേരളത്തിനാണ് സാഹിത്യോത്സവം നടത്താനുള്ള ഏറ്റവും വലിയ ചരിത്രപരമായിട്ടുള്ള അർഹതയുള്ളത്.